നമസ്കാരം. ഹിസ്ബുള്ള ആസൂത്രണം ചെയ്തത് ഒക്ടോബർ ഏഴ് മാതൃകയാക്കിയുള്ള ആക്രമണമാണ് എന്ന് israel. രണ്ടായിരത്തി ഇരുപത്തി മൂന്ന് ഒക്ടോബർ ഏഴിന് ഹമാസ് നടത്തിയ ആക്രമണത്തിൽ israel ഇലെ ആയിരത്തി ഇരുന്നൂറിലേറെ ജനങ്ങൾ കൊല്ലപ്പെട്ടിരുന്നു. സമാനമായി അതിർത്തി പ്രദേശത്തെ ഗ്രാമങ്ങളിൽ അതിക്രമിച്ച് കയറി വീടുകൾ ആക്രമിച്ച് സാധാരണ ജനങ്ങളെ കൊലപ്പെടുത്താൻ ഹിസ്ബുള്ള തീരുമാനിച്ചിരുന്നുവെന്നും എന്നാൽ ആ പദ്ധതിയാണ് തങ്ങൾ തകർത്തത് എന്നും israel പ്രതിരോധ സേനയുടെ വക്താവ് ഡാനിയൽ ഹഗ്രി പറഞ്ഞു. തെക്കൻ lebanon ഇൽ അതിർത്തിയോട് ചേർന്നുള്ള ഹിസ്ബുള്ളയുടെ സംവിധാനങ്ങൾ തകർക്കുക എന്ന ലക്ഷ്യമിട്ട് ഓപ്പറേഷൻ നോർത്തേൺ ആരോസ് എന്ന പേരിലുള്ള സൈനിക നടപടിയുമായി israel മുന്നോട്ടു പോവുകയാണ്. ഗാസയിൽ നടക്കുന്നതിന് സമാന്തരമായി ഈ നീക്കവും തുടരുമെന്ന് israel വ്യക്തമാക്കി. അതിനിടെ lebanon തലസ്ഥാനമായ ബൈറൂത്ത് അടക്കമുള്ള പ്രദേശങ്ങളിൽ വ്യോമാക്രമണവും israel തുടരുകയാണ്. ബൈറൂത്തിൽ മണിക്കൂറുകൾക്കിടെ ആറ് തവണ വ്യോമാക്രമണമുണ്ടായി എന്നും ഇതേ തുടർന്ന് പ്രദേശവാസികളെ ഒഴിപ്പിച്ചു എന്നും ഹിസ്ബുള്ള അറിയിച്ചു. തെക്കൻ lebanon ഇലുള്ള പലസ്തീൻ ക്യാമ്പ് അടക്കം ആക്രമിക്കപ്പെട്ടു എന്നാണ് ഇവർ പറയുന്നത്. israel lebanon ഇൽ കരയുദ്ധത്തിന് തുനിഞ്ഞാൽ തിരിച്ചടിക്കാൻ പൂർണ്ണ സജ്ജമാണ് എന്ന് ഹിസ്ബുള്ള ഉപമേധാവി നയിം ഗാസിം നേരത്തെ പറഞ്ഞിരുന്നു. നസ്രള്ള വധത്തിനു ശേഷം ഒരു ഹിസ്ബുള്ള നേതാവ് നടത്തുന്ന ആദ്യ പൊതുപ്രസ്താവനയായിരുന്നു ഇത്. ഏത് സാധ്യതയെയും നേരിടുമെന്നും യുദ്ധലക്ഷ്യങ്ങൾ നേടാൻ israel ഇനാകില്ല എന്നും നയിം പറഞ്ഞു.